അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഹൃത്തുക്കളെ, സി എം മടവൂർ വലിയുള്ളാടെ ദർഗയിൽ നിന്നുകൊണ്ട് ഏകദേശം വയനാട് ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ ആ വഴിക്ക് ചുരത്തിൽ മക്കാം എന്ന് പറയുന്ന ഒരു ദർഗയുണ്ട്. കുത്തനെ ഒരു മല കയറി വേണം അവിടേക്ക് വരാൻ. ഇപ്പോൾ സിമൻറ്റിൻ്റെ റോഡ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു മഹാന്റെ ദർഗ കാണാൻ കഴിയും. ഒരു മഹാന്റെ ദർഗ കാണാൻ കഴിയും. അവരുടെ ജീവിതകാലത്ത് ഇവിടെ ഇരിക്കുകയും അവർ ഇബാദത്തുമായിട്ടൊക്കെ ഇവിടെ കഴിഞ്ഞുകൂടിയ ഒരു മഹാനാണ്. ഇത് ചുറ്റുഭാഗത്തും കാടാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ നിസ്കരിക്കാനായിട്ട് ഒരു നിസ്കാര പള്ളിയൊക്കെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു ബാത്റൂമും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ജീവിതകാലത്ത് തന്നെ ഇവിടെ ഇരുന്ന് ഇബാദത്തൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടി പോയവരാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി മടവൂർ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ ഇവിടെ വരികയും ഇവിടെ സിയാറത്തൊക്കെ ചെയ്ത് ഇവിടെ വന്ന് ഇരുന്നിട്ടൊക്കെ പോയിട്ടുണ്ട് എന്നത് ചരിത്രം പറയപ്പെടുകയാണ്. തൊട്ടടുത്ത് ഇവർ ഇരുന്നു, അല്ലെങ്കിൽ അവർ വന്ന് സന്ദർശിക്കാനൊക്കെ ഇരുന്നു എന്ന് പറയുന്നൊരു പാറ അതങ്ങനെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ അല്പം ഒരു ഗുഹ പോലെയൊക്കെ ഒന്ന് ഇരിക്കാൻ സംവിധാനമൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് നോക്കുമ്പോൾ പ്രപഞ്ചം, ഈ മലകളൊക്കെ മലനിരകളൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതുപോലെ റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ. പ്രപഞ്ചം കാണാൻ നല്ല രസമാണ്. അതിലൂടെ അള്ളാഹുവിൻ്റെ ദിക്റിലും ഫിക്റിലും കഴിഞ്ഞുകൂടുക എന്നതാണ് ഈ മഹാന്മാർ ഇവിടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഏതായിരുന്നാലും നിങ്ങളാൽ കഴിയുമെങ്കിൽ ഈ മക്കാമൊക്കെ ഒന്ന് സന്ദർശിക്കുക. പോകുന്ന വഴി ഇത് ഇതുവഴിയാണ് നമ്മുടെ വയനാട് ചുരവും കാര്യങ്ങളൊക്കെ കയറി പോകുന്നത്. അള്ളാഹു വരാനും കാണാനും ഒക്കെ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ ഫുൾ മുഴുവനായിട്ടുള്ള വീഡിയോസും ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും അടുത്ത യൂട്യൂബിലും ഒക്കെ കൊടുക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും മറക്കാതെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.